ഹലോ, ഇത് നമ്മളുടെ അടുത്ത സിംഗപ്പൂർ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കണേ. ഇത് കണ്ടു കഴിഞ്ഞാൽ നമുക്കൊരു കാടെത്തിയ പോലൊരു ഫീലിംഗ് ഇല്ലേ? അതെ, നിങ്ങൾ പ്രതീക്ഷിച്ച സെയിം സംഭവം തന്നെയാണ്. ഏതൊരു സ്ഥലത്ത് പോയാലും അവിടുത്തെ കാട് അല്ലെങ്കിൽ അവിടുത്തെ സൂ അല്ലെങ്കിൽ ബൊട്ടാണിക്കൽ ഗാർഡൻ എന്നൊക്കെയുള്ള ആ ഒരു സ്ഥലങ്ങൾ നമ്മൾ മിസ് ചെയ്യില്ലല്ലോ. എവിടെ പോയാലും നമ്മൾ പോയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ഇവിടെ വന്നിരിക്കണേ. അത് നമ്മുടെ പ്ലാനിൻ്റെ ഒരു ഭാഗം തന്നെയായിരുന്നു. മെർലിയൻ പാർക്ക് കഴിഞ്ഞിട്ട് നേരെ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചതിന് ശേഷം നമ്മൾ നേരെ ഇങ്ങോട്ടാണ് വന്നിരിക്കണേ. ഇതാണ് അവരുടെ പാർക്കിങ്. ഇവിടെ നമ്മളെ വിടും. ഇവിടെ നമ്മൾ മുകളിൽ കയറി നമ്മുടെ ടിക്കറ്റ് കാണിച്ചിട്ട് ഉള്ളിൽ കയറാം. തിരിച്ച് ഇതേ ഒരു സമയം പറഞ്ഞിട്ടുണ്ട്. ആ സമയത്ത് നമ്മൾ താഴെ വന്ന് നിന്നാൽ മതി. അപ്പോൾ വണ്ടി അവിടെ ഉണ്ടാവും. അപ്പം ഇതാണ് ഇന്നത്തെ നമ്മളുടെ പ്ലാൻ, Singapore zoo.
ഇതാണ് ചേച്ചി. സത്യം പറഞ്ഞ നല്ല നീ നുണ പറയണം, അതുകൊണ്ടാണ് നിർത്താൻ പറയണം. അല്ല, അല്ല, എനിക്ക് താങ്ങാൻ പറ്റില്ല.
Be ready to walk a lot. Okay.
കാലത്ത് കാണിച്ചു
ഇതൊരു മലയുടെ മുകളിലാണോ? എനിക്ക് ചെവി ഇപ്പോഴേ അടയണം, എന്താണെന്നറിയോ?
ആണ്.
ഒരു ഹൈടെക് സംവിധാനം എന്നൊക്കെ പറയില്ലേ, അതേപോലെ തന്നെ ബേസിക് ആയിട്ടുള്ള ചില കാര്യങ്ങൾ ഇപ്പം നമ്മൾ നമ്മുടെ സ്ഥലങ്ങളെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് ഹൈടെക് ആയിട്ട് തന്നെ തോന്നുമല്ലോ. ഇതേ ഫാനിൻ്റെ വലുപ്പമൊക്കെ കണ്ടിട്ട് തന്നെ ഞങ്ങളിത് ഇത് എന്ത് ഫാനാണിത് എന്നിങ്ങനെ ആലോചിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഇതാണ് അതിൻ്റെ എൻട്രി. അപ്പോൾ ഇവിടുത്തെ നമ്മളുടെ ആ ഒരു ടിക്കറ്റ് കാണിച്ചിട്ട് നമുക്കിതുപോലെ മെട്രോയിലൊക്കെ നമ്മൾ പോണ പോലെ നമുക്ക് ഉള്ളിൽ കയറാം. ഉള്ളിൽ കയറിയിട്ടാണ് വലിയൊരു പണി കിട്ടിയത്. കാരണം ഈ ഒരു മാപ്പ് കണ്ടപ്പോൾ തന്നെ നമ്മൾ പേടിച്ചു. ആദ്യം പറഞ്ഞ പോലെ തന്നെ റെഡി ടു വോക്ക് ആണെങ്കിൽ മാത്രം ഈ ഒരു സ്ഥലം സെലക്ട് ചെയ്യുന്നതാണ് നല്ലത്. കാരണം നടന്ന് തന്നെ പറ്റുള്ളൂ കുറേയൊക്കെ. പിന്നെ നമ്മൾ ആദ്യം വിചാരിച്ചത് നമ്മൾ ഫുള്ള് നടക്കണം എന്നൊക്കെ വിചാരിച്ചു. പിന്നെ നമ്മൾ വണ്ടല്ലൂർ സൂവൊക്കെ പോകുമ്പോൾ നമുക്ക് ബഗ്ഗി വണ്ടീസ് അവൈലബിൾ ആണല്ലോ. അപ്പോൾ ഈ ബാറ്ററി വണ്ടികളുള്ളതുപോലെ നമുക്ക് ഒരു ടോയ് ട്രെയിൻ പോലത്തെ ഒരു സംഭവം നമ്മുടെ ടിക്കറ്റിൽ എഴുതിയിട്ടുണ്ട്. നമ്മളത് അന്വേഷിച്ച് നടക്കുകയായിരുന്നു, അത് എവിടെ നിന്ന് കിട്ടും. അപ്പോൾ ഓരോ സ്ഥലത്ത് കൊണ്ടുപോയിട്ട് നമുക്കിങ്ങനെ കാണിച്ചു തരികയാണെങ്കിൽ നല്ലതാണല്ലോ. അപ്പോൾ അധികം നടക്കണ്ടല്ലോ എന്നൊക്കെ വിചാരിച്ചു. പക്ഷെ നമ്മൾ ആദ്യം തന്നെ കുറേ നടന്നു ഈ ഒരു സ്ഥലത്തേക്ക് എത്താൻ വേണ്ടിയിട്ട്. പിന്നെ മെയിനായിട്ട് സിംഗപ്പൂർ സൂവിൽ വരുമ്പോൾ നമുക്ക് പറ്റിയ കുറേ കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. എന്താണെന്ന് വെച്ചാൽ, അപ്പോൾ എനിക്ക് എന്താ പറയുകയെന്ന് വെച്ചാൽ, നിങ്ങൾ ആരെങ്കിലുമൊക്കെ ഇങ്ങനെ പ്ലാൻ ചെയ്ത് സിംഗപ്പൂർ സൂവോ അല്ലെങ്കിൽ ഏത് സൂ ആണെങ്കിലും പോകുന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ ഞാൻ ചെയ്ത അബദ്ധം ചെയ്യാണ്ടിരിക്കുക. കാരണം ഞാൻ എങ്ങോട്ട് പോവുകയാണെങ്കിലും എനിക്ക് ആ സ്ഥലം ആദ്യമായിട്ട് കാണണം. അതുകൊണ്ട് ഞാനത് ഗൂഗിളിൽ നോക്കി അന്വേഷിക്കുക ചെയ്യാറില്ല. അപ്പോൾ അതുപോലെ ചെയ്യണ്ട ഇങ്ങനത്തെ സ്ഥലങ്ങൾ പോകുമ്പോൾ. കാരണം നമ്മൾ പലതും മിസ് ഔട്ട് ചെയ്യാനുള്ള സാധ്യതയുണ്ട് എന്നെനിക്ക് ആദ്യമായിട്ട് തോന്നിയത് ഇവിടെ വന്നപ്പോഴാണ്. കാരണം നമ്മൾ കുറച്ച് മൃഗങ്ങളെ കണ്ടു കേട്ടോ. കണ്ടതൊക്കെ അടിപൊളിയായിരുന്നു. അതായത് ജീവിതത്തിൽ കാണാത്ത കുറേ ജീവികളേനെയും പക്ഷികളേനെയും ഒക്കെ നമ്മൾ കാണാൻ പറ്റി ഇവിടെ. നമുക്ക് ഇന്ത്യയിലൊന്നും ആ ഒരു കാലാവസ്ഥയിൽ ജീവിക്കാത്ത ആൾക്കാരിനെയൊക്കെ നമുക്ക് കാണാൻ പറ്റും. പക്ഷെ പിന്നെ കോമൺ ആയിട്ടുള്ള കുറച്ച് ആൾക്കാരുണ്ട്. എന്നാലും എനിക്ക് പറയാനുള്ളത് ഇതാണ്, നമ്മൾ ആദ്യം തന്നെ ഇപ്പോൾ Singaporezoo ആണ് വരണതെന്ന് വെച്ചാൽ അതിൻ്റെ ഒരു യൂട്യൂബ് വീഡിയോ എന്തായാലും ആരെങ്കിലും ചെയ്തിട്ടുണ്ടാവും. എവിടെയൊക്കെ പോകണം, മെയിനായിട്ട് മിസ് ചെയ്യാൻ പാടില്ലാത്തത് എന്തൊക്കെയാന്നൊക്കെ പറഞ്ഞിട്ട് എന്തായാലും ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അത് കണ്ടിട്ട് പോണതാണ് സൂ ഒക്കെ വരണ ആൾക്കാർക്ക് പറ്റിയത്. കാരണം നമ്മൾ മിസ് ചെയ്യാൻ പാടില്ലല്ലോ, ഇത്രയും ഇതൊക്കെ ഇട്ട് വരണതല്ലേ. അതേ നമ്മൾ കുറച്ച് കോമൺ ആയിട്ടുള്ള കുറച്ച് ആൾക്കാരിനെ ആദ്യം കണ്ടു. അങ്ങനെ കണ്ട് കണ്ടിട്ട് ആദ്യം നമ്മൾ മെയിനായിട്ട് കാണാൻ പോയത് മലയൻ ടൈഗർ എന്ന് പറഞ്ഞ ബോർഡ് കണ്ടിട്ട് അങ്ങോട്ട് പോവായിരുന്നു. അവിടെ പോയതിന് ശേഷം നമ്മൾ ആളെ കണ്ടില്ല കേട്ടാ. ആളെവിടെ ഒളിച്ചിരിക്കുകയായിരുന്നു തോന്നുന്നുണ്ട്. ആളുടെ ഒരു തലവട്ടം മാത്രമേ കണ്ടുള്ളൂ. ശരിക്കും വീഡിയോ പോലും എടുക്കാൻ പറ്റിയില്ല. പിന്നെ നമ്മൾ അവരെ ശല്യം ചെയ്യാനല്ലല്ലോ അങ്ങോട്ട് പോണേ.
എങ്ങനെ ഇവിടുന്ന്
അവള് വന്നിട്ടില്ല. കിത്തു കിത്തു
ഇവിടുന്ന് അവിടെ വരെ ജമ്പ് ചെയ്യാൻ പറ്റും ഒരു ഗ്രോൺ ടൈഗറിന്.
ഭഗവാനെ,
എനിക്ക് ഇത്രയും ജമ്പ് ചെയ്യാൻ പറ്റും. നോക്ക്, എനിക്ക് ഇത്ര ജമ്പ് ചെയ്യാൻ പറ്റും. അതിന് അവിടെ വരെ വരും 10 മീറ്റർ.
നമ്മുടെ ടൈഗറിനെ കാണാനില്ല. ഓടരുത്, വഴുക്കും വഴുക്കും. അല്ല മീൻസ് നമ്മളെന്നിട്ട് വഴി ശരിക്കൊന്നും മനസ്സിലാവാണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഫുൾ വഴികളാണല്ലോ. ആൾക്കാർ പോകുന്ന വഴി പോലെയൊന്നും നമുക്ക് പോകാനൊന്നും പറ്റില്ല. ചില ആൾക്കാർ തിരിച്ചു വരണ കാണാം, ചിലർ വേറെ ഏതോ വഴിക്ക് പോണ കാണാം. അപ്പൊ നമുക്ക് ആകെ ഒരു കൺഫ്യൂഷനാവും. ഇത് ഇവിടെ നമ്മുടെ മെയിൻ ആയിട്ടുള്ള ആൾക്കാരനെ കണ്ടു കേട്ടോ. ഇത് നല്ല രസമുണ്ടായിരുന്നു. ഇതൊക്കെ നമ്മൾ ഇത്ര അടുത്ത് ആദ്യമായിട്ടാണ് ഇങ്ങനെ കാണുന്നത്. നമ്മൾ ജസ്റ്റ് ഒരു തൂണിന്റെ അപ്പുറത്ത് എന്ന് പറയണ പോലെ ഒരു ഗ്ലാസിന്റെ അപ്പുറത്ത് നമുക്ക് കാണാൻ പറ്റി. അങ്ങനെ നമ്മളുടെ ഇതേ ബസ് സ്റ്റോപ്പ് എത്തിയിരിക്കുന്നു. ഇവിടെയാണ് സാധാരണ ആൾക്കാർ വെയിറ്റ് ചെയ്ത് നിൽക്കുക ബസ്സിനെ. പിന്നെ വിചാരിച്ച പോലെ അങ്ങനെ വലിയ തിരക്കൊന്നും ദൈവം സഹായിച്ചില്ലായിരുന്നു. അങ്ങനെ നമ്മൾ കയറി വണ്ടിയിലിരുന്നു. ആസ് യൂഷ്വൽ നമ്മുടെ നാട്ടിൽ നടക്കണ പോലെ തന്നെ ഈ വണ്ടിയിൽ നമ്മളതിനെ ഓരോ സ്ഥലത്ത് കൊണ്ടുപോകും, നിർത്തി ഇറക്കി വിടും. അതേ വണ്ടിയിൽ തന്നെ കയറണമെന്നില്ല. ഇതുപോലെ വണ്ടികൾ ഇങ്ങനെ ഷട്ടിൽ അടിച്ചുകൊണ്ടിരിക്കും. അപ്പം നമുക്ക് ഏത് വണ്ടിയിൽ വേണമെങ്കിലും കയറിയിട്ട് അവരൊരു കുറച്ച് സ്ഥലങ്ങളുണ്ട്, അപ്പം ആ സ്ഥലത്തേക്കൊക്കെ കൊണ്ടുപോകും. നമുക്ക് തിരിച്ച് ഒരു സ്ഥലത്തെത്താം. എവിടെ വേണമെങ്കിലും ഇറങ്ങാം. എന്നിട്ട് നമുക്ക് നടന്ന് വേണമെങ്കിൽ തുടങ്ങണമെങ്കിൽ നടന്ന് തുടങ്ങാം. പല ആൾക്കാരും സൂവിലേക്കൊക്കെ പോകുന്നത് മെയിനായിട്ട് ഫാമിലിയായിട്ട് ടൈം സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇങ്ങനെ സംസാരിച്ചിട്ടൊക്കെ നമ്മൾ പതുക്കെ നടക്കുമ്പോൾ നമുക്ക് കാലുവേദന ഒന്നും അറിയില്ല. അതിന് കുറച്ചും കൂടി പ്രായമായിട്ടുള്ള കുട്ടികൾ വേണമായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. കാരണം എനിക്ക് എക്സ്പീരിയൻസ് ഇല്ലല്ലോ. ഈ കുട്ടികളാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് കാലുവേദന പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു.
അപ്പൊ ഇതൊരു ഇൻഡോർ ഏരിയ പോലെ നെറ്റ് വെച്ചിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്താന്ന് ആദ്യം മനസ്സിലായില്ല. പിന്നെയാണ് അതിൻ്റെ ഉള്ളിൽ ബട്ടർഫ്ലൈ പാർക്കാണെന്ന് ബോർഡ് കണ്ടത്. അപ്പൊ ബട്ടർഫ്ലൈനൊക്കെ കുറെ കണ്ടു കേട്ടോ നമ്മള്. പിന്നെ നമ്മൾ ഈ അടുത്ത് തന്നെ കുറെ ഏർക്കാട്, ഏലഗിരി, മൂന്നാറ് എവിടെ പോയാലും ഈ ബട്ടർഫ്ലൈ പാർക്കും ഒക്കെ ഉള്ളതുകൊണ്ടും കണ്ടിട്ടുള്ളതുകൊണ്ടും ബാംഗ്ലൂരും എല്ലായിടത്തും ഉണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് നമുക്കതൊരു ഭയങ്കര ഒരു ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നില്ല. പക്ഷെ അവിടെ കണ്ട പക്ഷികളില്ലേ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഞാൻ കാണാത്ത ഐറ്റംസ് ആയിരുന്നു കേട്ടോ. ഈവൻ മൈനയില്ലേ, നമ്മുടെ നാട്ടിലെ മൈന വരെ അവിടെ വേറൊരു <laughs> വെറൈറ്റി മൈനയായിരുന്നു. കണ്ട മൈനയുടെ മുഖച്ഛായ ഉണ്ട്, പക്ഷെ വേറൊരു ടൈപ്പായിരുന്നു. പക്ഷെ എനിക്ക് ഫുള്ളായിട്ട് ഞാൻ വീഡിയോയിൽ കോൺസെൻട്രേറ്റ് ചെയ്തിട്ടില്ല അധികം. കാരണം ദേ ഇരിക്കുന്നുണ്ട് കണ്ട, കുറേ ആൾക്കാർ ഇരിക്കുന്നുണ്ട്, ഉള്ളിലൊക്കെ കാണാം നമുക്ക്. കണ്ണുകൊണ്ട് കാണണം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഇപ്പൊ എനിക്ക് നല്ല എൻജോയ്മെന്റ് ആയിരുന്നു. ഞാനെന്നിട്ട് വീഡിയോനെക്കാട്ടി കോൺസെൻട്രേറ്റ് ചെയ്തത് അതൊക്കെ എൻജോയ് ചെയ്യാന്നൊക്കെ വിചാരിച്ചത്. അതുകൊണ്ട് തന്നെ മിക്കവാറും കുറേയൊക്കെ എനിക്ക് മിസ്സായിട്ടുണ്ട് എടുക്കാത്തത്. പക്ഷെ ഇവിടെ ഞാൻ പ്രതീക്ഷിക്കാത്ത ഒരാളിനെ കണ്ടു കേട്ടോ. ഈ മയിലുകളൊക്കെ ഉണ്ട് കേട്ടോ ഇതിൻ്റെ ഉള്ളിൽ, ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഫുൾ പീലി വിരിച്ചിട്ട് ആടുന്ന ആൾക്കാരല്ല, നമ്മുടെ നാട്ടിലൊക്കെ പെൺമയിലിനൊക്കെ കാണില്ലേ, ആ ഒരു മോഡലുള്ള ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ശരിക്കും വെറൈറ്റി തന്നെയാണ്. അത് ഇവർക്കൊന്നും ഒരു പേടിയില്ല. കാരണം നാട്ടിലുള്ള ആൾക്കാർ മുഴുവൻ ഇവിടെ കയറി ഇറങ്ങി ഇവരുടെ പേടിയൊക്കെ പോയിട്ടിരിക്കുകയാണ്. കാരണം നമ്മൾ നടക്കണ പോലെ നടന്നുകൊണ്ടിരിക്കുക. നമ്മുടെ നാട്ടിലെ കൊറ്റിയും കൊക്കൊക്കെ തന്നെയായിരിക്കും ഇതും ഇവിടെയും. ദേ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, മയിലിന്റെ പോലെ ഉണ്ടായിരുന്നു. മയിലിന്റെയൊക്കെ ഒരു വകഭേദം തോന്നുന്നു. ആള് ഭയങ്കര ശ്രദ്ധിക്കണമൊന്നുമില്ല നമ്മളെന്നെ, പേടിയൊന്നുമില്ല. അപ്പൊ ഇവിടുന്ന് ഇങ്ങനെ നമ്മൾ നടന്ന് നടന്ന് സ്റ്റെപ്പ് കയറി പോകുമ്പോഴാണ് ഞാൻ നേരത്തെ പറഞ്ഞ ആളിനെ കണ്ടത്. അത് എനിക്ക് ആരാന്നുള്ളത് ബോർഡൊന്നും ഇപ്പൊ ആ സമയത്ത് നമ്മൾ വായിച്ചൊന്നുമില്ല. കാരണം നമുക്ക് അത്യാവശ്യം എല്ലാവർക്കും നല്ല കാലുവേദന തുടങ്ങിയിട്ടുണ്ടായിരുന്നു. കാരണം നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ എന്തൊക്കെ പറഞ്ഞാലും. ദേ ഈ സ്റ്റെപ്പ് കയറി വന്നപ്പോഴാണ് ഞാൻ പ്രതീക്ഷിക്കാതെ ഈ ആളിനെ കണ്ടത്. ആരാന്ന് പോലും അറിയില്ല. എന്നിട്ട് ഞാൻ നെറ്റിൽ നോക്കിയപ്പോഴാണ് ഇവരാണ് ലെമർ എന്നാണ് ഇതിൽ കണ്ടത്. ലെമേഴ്സ് ആണ്. ഇതിന് തന്നെ പല കളറിലുള്ള ആൾക്കാർ അവിടെ ഇവിടെയൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ കൂടെ നിന്ന് ഫോട്ടോ എടുക്കാനുള്ള ശ്രമത്തിലാണ്. ആളൊന്നും മൈൻഡൊന്നും ചെയ്യണില്ല. ഇത് ശരിക്ക് ഞാൻ വിക്കിപീഡിയയിൽ നോക്കിയപ്പോൾ മങ്കിയുടെ വകഭേദം തന്നെയാണ്. പക്ഷെ മങ്കിയുടെ പോലെയല്ല, വാലൊക്കെ കണ്ടു കഴിഞ്ഞാൽ എന്തൊരു ഡിഫറെന്റാ ശരിക്ക്. ഇത് കിത്തു കൂടെ നിന്ന് ഫോട്ടോ എടുത്ത്. ഇതൊരു ഡ്രസ്സ് ഇട്ട് നടക്കണ പോലെയുണ്ട്, സ്വെറ്റർ ഇട്ട് നടക്കണ ഒരു കുട്ടിയുടെ പോലെയുണ്ട്. അപ്പൊ അതിൻ്റെ ഇടയിൽ ഇതൊരു മലയണ്ണാൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്നുണ്ട്. അപ്പൊ അതൊക്കെ വെച്ച് നമ്മള് വീഡിയോ എടുത്ത് ഇതൊക്കെയാണ് മെയിൻ ഐറ്റംസ് ഇവിടുത്തെ എനിക്ക് കണ്ടതിൽ വെച്ചിട്ട്. അല്ലാതെ ഈ വലിയ വലിയ ആൾക്കാരിനൊന്നും നമുക്ക് എല്ലായിടത്തും കാണുന്നതാണ് ആനയും അല്ലെങ്കിൽ സിംഹവും എല്ലാവരും. പക്ഷെ ഇവരൊക്കെ എന്ന് പറയുമ്പോൾ നമുക്ക് ഇടയ്ക്കല്ലേ നമുക്ക് ഇങ്ങനെയുള്ള ആൾക്കാരെ കാണാൻ പറ്റുള്ളൂ.
പേടിയോ?
ചുറ്റിലും
ഇതാ പറയണ.
ഇവര് എനിമീസ് ഒന്നും ഉണ്ടാവില്ല. Kids world. ആ സൂക്ഷിച്ചോ സൂക്ഷിച്ചോ.
ഇവിടെ ഒരാളിരിക്കുന്നു.
ലാസ്റ്റ് ആയപ്പോഴേക്കും ചെറിയൊരു പേടി വന്നു കേട്ടോ. ഈ പറയുന്ന ആൾക്കാർ കടിക്കുമെന്നറിയില്ലല്ലോ.
മുത്ത് മുത്ത് ചക്കരകള്.
ഇവനാ ശബ്ദം ഉണ്ടാക്കണല്ലേ?
ദേ ദേ ദേ.
എന്തേലും കിട്ടുമെന്ന് നമുക്ക്.
Oh my God. Poison frog.
Single drop can kill you.
Ja. Ich habe ihn noch nicht gesehen, der ist vielleicht
എവിടെ എന്താ?
Blue colour.
Gute Abzeichen.
അത് കഴിഞ്ഞിട്ട് അതിൻ്റെ ഓപ്പോസിറ്റ് തന്നെ കിഡ്സ് വേൾഡ് എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലം. അവിടെ കുട്ടികൾക്ക് കുറേ ആക്ടിവിറ്റീസ് ഒക്കെ ഉണ്ട്. വേണമെങ്കിൽ ചെയ്യായിരുന്നു. പക്ഷെ നമ്മൾ വിചാരിച്ചു ഇവർക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല. ഹാമക്ക്, ഊഞ്ഞാല്, അങ്ങനത്തെ കാര്യങ്ങളുണ്ടായിരുന്നു. പാർക്കിന്റെ സെറ്റപ്പ്. നമ്മളവിടെ ഒരു ഷോപ്പിൽ കയറിയിട്ട് എനിക്ക് ചെറിയൊരു ഇവിടെ വന്നതിൻ്റെ ഓർമ്മയ്ക്ക് ഒരു ചെറിയ ഒരു ജീവിനെ വാങ്ങിക്കണം എന്നുണ്ടായിരുന്നു. അപ്പം എനിക്ക് ക്യൂട്ടായിട്ടുള്ള ഒരാളിനെ വാങ്ങിച്ചിട്ട് ഞാൻ പിന്നെ അവിടുന്ന് ഇറങ്ങി. കുട്ടികളൊന്നും ഒന്നും വേണമെന്ന് തന്നെ പറഞ്ഞില്ല. ഭയങ്കര വിലയായിരുന്നു. ഞാൻ പിന്നെ ഞങ്ങൾക്ക് 3 പേർക്കും കൂടി കളിക്കാൻ ദേ ഈ ആളിനെ വാങ്ങിച്ചു. അങ്ങനെ നമ്മൾ അവിടുന്ന് വണ്ടിയിൽ വന്നിട്ട് ഈ ഒരു സ്ഥലത്ത് വന്നു.
സുഖമായിട്ട് ഇങ്ങനെ
അതും പഠിക്കണ്ട പിന്നെ.
വഴി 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 വഴി. നിരഞ്ജന.
ഓ, ഇവിടെ ഒരു ഷോ.
അത് പറഞ്ഞു പോല.
ഇത് ആർട്ടിഫിഷ്യലാ? ആർട്ടിഫിഷ്യലാണോ അത്? നമ്മളെന്നിട്ട് കുറച്ച് അവിടെ ഇവിടെയൊക്കെ കവർ ചെയ്തു. അപ്പോഴേക്കും തീരെ വയ്യാണ്ടായി നടന്ന്. അങ്ങനെ നമ്മളെ എൻട്രൻസിന്റെ ഭാഗത്ത് അങ്ങനെ എത്തിയപ്പോഴാണ് അവിടെ റിവർ വണ്ടേഴ്സ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഏരിയ കണ്ടത്. അപ്പോൾ അവിടെ പോകണമെന്ന് നോക്കിയപ്പോൾ നമ്മൾ ടിക്കറ്റിൽ അതില്ല, അതിന് വേറെ സെപ്പറേറ്റ് ടിക്കറ്റ് എടുക്കണം. അവിടെയാണ് ഡോൾഫിൻ ഷോ, പെൻഗിന് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മളത് മിസ് ചെയ്തു. കാരണം ഒന്നാമത് ഞാൻ ആ സിംഗപ്പൂർ ഫ്ലയറിന്റെ കാര്യം പറഞ്ഞ പോലെ തന്നെയാണ്, നമ്മൾ ചില കാര്യങ്ങൾ ടിക്കറ്റിൽ ഉണ്ടാവുള്ളൂ, ഇല്ലാത്ത നമ്മൾ അവിടെ ചെല്ലുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മൾ ടിക്കറ്റ് എടുക്കുമല്ലോ. അപ്പം അതിന് വേണ്ടിയിട്ട് അവരത് ഇൻക്ലൂഡ് ചെയ്യില്ല എന്നാണ് എനിക്ക് തോന്നണേ. അപ്പം നമ്മൾ വിചാരിച്ചു അത് ഒന്നാമത് സമയമാവുകയും ചെയ്യും, അതിനു മുമ്പ് നമുക്കിവിടെ സഫാരിക്ക് കയറുകയും വേണം. ഇവിടെ ക്യൂ നിൽക്കണമായിരുന്നു. നമ്മൾ വന്ന് ക്യൂ നിന്ന് അതിൻ്റെ എൻട്രി ഉള്ളിൽ കയറി.
ഉള്ളിൽ കയറിയിട്ട് ദേ ഇതുപോലെ അപ്പോഴേക്കും തിരക്ക് വന്നു കേട്ടോ. നമ്മളെന്തോ ലക്കിന് നേരത്തെ വന്ന് ഒരു അരമുക്കാൽ മണിക്കൂറോളം നമ്മളവിടെ ക്യൂ നിന്നതിന് ശേഷമാണ് നമുക്ക് ഫസ്റ്റ് ഒരു എൻട്രി കിട്ടിയത്. അപ്പം നമുക്ക് ആദ്യത്തെ വണ്ടിയിൽ തന്നെ കയറാൻ പറ്റി. അതുകൊണ്ട് അതെന്താ അറിയണം എന്ന് വിചാരിച്ചിട്ടാണ് നമ്മളിങ്ങനെ ഇരിക്കണേ, എന്തായിരിക്കും ഈ നൈറ്റ് സഫാരി എന്നുള്ളത്. ഭയാനകമാവും, ഓരോ ആനിമൽസൊക്കെ നമ്മുടെ അടുത്തേക്ക് ഓടി വരുന്നൊക്കെയാണ് നമ്മൾ വിചാരട്ടാ. അങ്ങനെ ഓരോരോ അനൗൺസ്മെന്റ് വണ്ടിയിൽ തന്നെ അവർ തരുന്നുണ്ട്. ഓടുന്ന വണ്ടിയിൽ നിന്ന് ഇറങ്ങരുത്, അങ്ങനെ ഇങ്ങനെയൊക്കെ പറയണ്ടായിരുന്നു. അപ്പം നമ്മൾക്ക് ഓട്ടോമാറ്റിക്കലി തോന്നുമല്ലോ അതെന്താണാവോ, വല്ല ആനിമൽസ് വരുമോന്നൊക്കെ. പക്ഷെ വിചാരിച്ച പോലെ ഒന്നുമില്ല. അവര് മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത് എന്താന്ന് വെച്ചാൽ അവിടെയുള്ള ആനിമൽസ് അവരുടെ ഹാബിറ്റാറ്റിൽ ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അവർക്കൊരു ശല്യം ഉണ്ടാക്കരുത് എന്നാണ് അവർ ഉദ്ദേശിക്കുന്നത്. അല്ലാതെ ഈ പറഞ്ഞ ആൾക്കാർ നമുക്കൊരു ഉപദ്രവം ഉണ്ടാക്കില്ല.
You buy, they die. You can't miss our striking greater flamingos. Flamingos feed without ever looking at their food. With their head upside down, they take
night safari എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ഈവനിങ് സഫാരിയുടെ ഒരു ലുക്കേ ഉള്ളൂ അല്ലേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം ഒരു 6 മണി 6:30 ആ സമയമാണ് ശരിക്ക്. പിന്നെ നൈറ്റ് സഫാരി എന്ന് പറഞ്ഞിട്ട് പേര് കൊടുത്താലും നൈറ്റിലൊക്കെ ഇവിടെ പോയിട്ട് ഒന്നും കാണാൻ പറ്റില്ല എന്നാണ് എനിക്ക് തോന്നണേ.
season the animals are shared.
കാരണം ആനിമൽസിന് ലൈറ്റിന്റെ ആവശ്യമില്ല.
Might also notice some spotted deer.
അപ്പൊ പിന്നെ എന്തിനാ ലൈറ്റ് ഇടണേ അവര്?
These are the Asiatic lions.
മിക്കവാറും ലൈറ്റും ഉണ്ടാവില്ല, അവർക്കതൊരു ശല്യല്ലേ. അപ്പൊ ഈ സമയത്ത് പോണ തന്നെയാണ് എന്തുകൊണ്ടും apt.
Unlike their African cousins, Asiatic lions do not form very large prides.
രാത്രിയാവും തോറും നമുക്ക് ഈ കാണുന്ന ആൾക്കാരെ പോലും ആ സമയത്ത് കാണാൻ പറ്റാണ്ട അവസ്ഥയാവും.
A pride of Asiatic lions typically comprises 1 or 2 males, 2 to 3 females, and several young.
അപ്പൊ നമുക്ക് ലക്കുള്ള ആൾക്കാർക്ക് ചിലപ്പം കാണാത്ത കുറേ മെയിനായിട്ടുള്ള ആൾക്കാരനെ കാണാൻ പറ്റുമായിരിക്കും കേട്ടോ.
Lions rely heavily on tactical hunting approaches, for they lack the speed of cheetahs and the stealth of leopards.
പക്ഷെ ഞങ്ങൾ പോയപ്പോ ഞങ്ങൾക്ക് എന്തോ ലക്കൊന്നും ഉണ്ടായിരുന്നില്ല. നമുക്ക് സാധാരണ മാന്, മയിൽ, ഒട്ടകത്തിനൊക്കെ കാണാൻ പറ്റുള്ളൂ. പിന്നെ
Lions have to work as a team to bring down larger prey such as buffaloes.
മെയിനായിട്ട് ഒരാളിനെ കണ്ടു കേട്ടോ, നമ്മുടെ സുബ്രഹ്മണ്യനെ കണ്ടു. Subramani പറഞ്ഞ ഹൈനാസിനെ കാണാൻ പറ്റി.
Asiatic lions sanctuary.
ഹൈനാസിനെ ഒന്നും ഞാൻ നാട്ടിൽ കണ്ടതായിട്ട് എനിക്ക് ഓർമ്മയില്ല, ഉണ്ടാവായിരിക്കും, പക്ഷെ കണ്ടു.
They currently exist in the wild only as a small single population.
ദേ നമ്മുടെ lioness ഇവിടെ ഇരിക്കുന്നുണ്ട്.
A single event like a large forest fire could cause them to be extinct.
ലയണിനെ കണ്ടില്ല, ലയണസിനെ ദേ ഇവിടെ കണ്ടു. Asiatic lion കണ്ടു.
Here at Night Safari, we are proud to have successfully bred our lion Walaupun South Bengal Zoo.
പിന്നെ ആനേനെ ലാസ്റ്റ് കാണുന്നുണ്ട്. അത് പിന്നെ നമുക്ക് നാട്ടില് തൃശ്ശൂർ പൂരത്തിന് പോയാലും കാണാലോ. പിന്നെ ദേ ഹിപ്പോ, rhino അങ്ങനെയുള്ള ആൾക്കാരിനെയൊക്കെ കണ്ടു.
With only 200 individuals left in
അല്ലാതെ ഇപ്പോ ഒരു റിമാർക്കബിൾ ആയിട്ട് ദേ ഞാൻ പറഞ്ഞ ഹൈനാസ് ഇവിടെയുണ്ട്. പിന്നെ കുറുക്കന്മാരനെയൊക്കെ കണ്ടു കേട്ടോ. അല്ലാതെ റിമാർക്കബിളി ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ലെമേഴ്സിനെയൊക്കെ കണ്ട പോലെ അത് ഞാൻ പുതിയ അനുഭവമായിരുന്നു. അവിടെ കണ്ട കുറേ കുഞ്ഞു കുഞ്ഞു ആനിമൽസ് പുതിയ അനുഭവമായിരുന്നു. അതുപോലെ എനിക്കിവിടെ അങ്ങനത്തെ ഒരു നഷ്ടമായി പോയി ഇവിടെ വന്നില്ലെങ്കിൽ എന്നൊക്കെ തോന്നുന്ന രീതിയിലുള്ള ആനിമൽസിനെ കണ്ടില്ല എന്ന് മാത്രം കേട്ടോ. പിന്നെ നമ്മൾ എൻജോയ് ചെയ്തു. കാരണം എന്തൊക്കെ പറഞ്ഞാലും നമ്മളൊരു സഫാരി എന്നൊക്കെ പറയുമ്പോൾ നമുക്കൊരു എക്സൈറ്റ്മെന്റ് ആണ്, നെക്സ്റ്റ് ആരെ കാണും എന്ത് കാണും എന്നൊക്കെ ഉള്ളത്.
on their feeding sets as well to serve as food source to the Their flexible nose comes in useful for gathering leaves and 8 years. He was born in 2001 and raised here at Night Safari. Only male
അങ്ങനെ ലാസ്റ്റ് സഫാരി കഴിഞ്ഞപ്പോഴാണ് നൈറ്റ് ആയതെന്ന് മാത്രം. നൈറ്റ് സഫാരിക്ക് ഇപ്പോഴാണ് ഒരു അർത്ഥം ഉണ്ടായത്. അങ്ങനെ അവിടെ നമ്മളെ ഇറക്കി വിട്ടു. അവിടുന്ന് നമ്മൾ തിരിച്ച് എൻട്രൻസിൻ്റെ അവിടെ വരെ നടന്നിട്ട് നമ്മളെ വണ്ടി അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കണ്ടായിരുന്നു താഴെ. അങ്ങനെ നമ്മളിങ്ങോട്ട് പോന്നു. അതാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ Singaporezoo. അത് കഴിഞ്ഞിട്ട് കുറച്ചൊരു ഷോസ് ഉണ്ടായിരുന്നു. അത് ഞാൻ സെപ്പറേറ്റ് വീഡിയോ ആയിട്ട് ഇടാം. അത് നാളെ തന്നെ വരുന്നതായിരിക്കും കേട്ടോ. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോഴാണ് നമുക്ക് നിങ്ങൾക്ക് ഇത് കാണുന്നുണ്ടോ ഇഷ്ടപ്പെടുന്നുണ്ടോ എന്നൊക്കെ അറിയണുള്ളൂ. രണ്ടാമത്തെ കാര്യം, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.